ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് എങ്ങോട്ടേക്കെങ്കിലും ആയിട്ടൊന്ന് സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും ഇവിടെ നല്ല മഴക്കാറെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ജോലിക്ക് പോകുന്നവര് ഇത് അലക്കിയിട്ടിട്ടെല്ലാം പോയിന്. ഞാൻ തൊട്ട് നോക്കി, പക്ഷെ ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയില്ലെങ്കിൽ ഉള്ളിലേക്ക് എടുത്തിടായിരുന്നു. എന്താന്നറിയാം, നമ്മൾ കുടുങ്ങിയെന്ന് വെച്ചാൽ കുടുങ്ങി. പക്ഷെ മഴ കാറ്റെല്ലാം മഴയും എല്ലാം നല്ല രസമുണ്ട്. എന്താണെന്നറിയില്ല, ഈ മഴക്കാലം തുടങ്ങുമ്പോൾ എനിക്ക് സ്കൂളിൽ പോകുന്ന ആ ടൈമില്ല, അത് ഓർമ്മ വരും. നിങ്ങൾക്ക് മഴക്കാലം വരുമ്പോൾ എന്താ ഓർമ്മ വരില്ലേ? എന്തെങ്കിലും ഫേവറേറ്റ് ഒരു തോട്ടുണ്ടാവില്ലേ? ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും നമ്മളെ തറവാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ലേ? അയ്യോ, ഈ വീട്ടമ്മമാരെ പേടി സ്വപ്നമാണ് തുണി ഉണങ്ങുന്നതിൻ്റെ മുന്നേ മഴ വരിക, പിന്നെ അതെടുത്ത് റൂമിൽ കൊണ്ട് ആറിയിടുക. ഇവിടെ ഇല്ലേ ചെറുങ്ങനെ കാറ്റടിച്ച് തുടങ്ങിയതേ ഇല്ലയോ, അപ്പോഴേക്കും എന്താ നല്ല തണുപ്പ്. എന്താ തണുപ്പെന്നറിയാ, ആ മേഘങ്ങളെല്ലാം ഇങ്ങനെ പോന്ന കണ്ടില്ലേ? കുറച്ചും കൂടെ ഇതിൻ്റെ മേലെ കയറി കുറച്ചും കൂടെ നല്ല വ്യൂ കിട്ടും. പിന്നെ വ്യൂ അത്ര വേണ്ടാന്ന് വിചാരിക്കുന്നു. ഇത് കാപ്പിയിലാക്കി കുടിച്ചാൽ നല്ല രസമുണ്ടാവും. കുറേ സമയം നമ്മൾ മഴ പോകാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഒന്ന് തോർന്നിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മളൊരു ഷോർട്സ് ഇട്ടില്ലായിരുന്നു, എഡിറ്റാക്കിയില്ല കേട്ടാ. എഡിറ്റ് അതായത് ഒന്നര കിലോ തക്കാളിക്ക് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ വീട്ടിൽ നിന്നെല്ലാം പറിച്ചുകൊണ്ട് വെച്ച പോലത്തെ അതേ ഫീൽ അതിൻ്റെ ഞെട്ടുണ്ടായി, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടാ, ഇതിൻ്റെ ഞെട്ടോടെയാണ് നല്ല വരിക. ഇത് ഇവര് ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ മാർക്കറ്റ് നല്ല ആക്റ്റീവാവും. വ്യാഴാഴ്ചയാണ്. അപ്പം അവർ അവർ ഹാർവെസ്റ്റ് ചെയ്ത എല്ലാ സാധനവും കൊണ്ടുപോകും. നല്ല ഒച്ചപ്പാടും ബഹളവും എല്ലാം ഉണ്ടാവും. ഇത് ഞാൻ കഴിച്ചു നോക്കി, നല്ല ജ്യൂസിയാവും. നമ്മുടെ വീട്ടിലെല്ലാം നാട്ടിൽ പറിക്കൂലേ എന്താ സാധനം. കട്ടായിട്ട് ചിലതുണ്ടാവില്ല ഇങ്ങനെ എന്താ ഇതിനൊരു പ്രത്യേക മധുരമോ ഒരു വേറൊരു വെറൈറ്റി ഇല്ലേ നമുക്കെല്ലാം കോമൺ ആയിട്ട് കിട്ടുന്നത്. എന്താ ആ അതെന്തിനല്ലേ കിളി ഇങ്ങോട്ട് വരുന്നത്? ഇതിന്റെ മണം കേട്ടിട്ടായിരുന്നു ഞാൻ. ഉം. ഇത് തക്കാളി മുറിച്ചിട്ട് വന്നിരുന്നു ഞാൻ പറഞ്ഞിട്ടേ, അതുകൊണ്ടാണോന്നറിയില്ല. പക്ഷേ ഉം. ഉം. പച്ചക്കറിക്ക് കുറേ എണ്ണത്തിന് വില കുറവാണ്, പക്ഷെ ചിലതിന് കൊടുക്കുന്നത് വിലയാണ്. ഇഞ്ചിക്കെല്ലാം ഇഞ്ചിക്കെല്ലാം ഒടുക്കത്തെ വില നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ. നാട്ടിൽ വില അത്ര ഉണ്ടോയെന്ന് ഓർമ്മയില്ല. ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.